ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മുത്തുമണികളെ, എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ Niya and Diya എന്ന കൊച്ചു ഫാമിലി ചാനൽ കാണുന്ന, സപ്പോർട്ട് ചെയ്യുന്ന, ലൈക്ക് ചെയ്യുന്ന, കമൻറ്റ് ചെയ്യുന്ന എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ തൊട്ടടുത്ത പറമ്പിലല്ലേ നല്ലോണം ഈ മാവ് പൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പറയാറില്ലേ, മാമ്പൂ കണ്ടും മക്കളെ കണ്ടും ആരും കൊതിക്കരുതെന്ന്. പണ്ടത്തെ ഒരു പഴഞ്ചൊല്ലാണെങ്കിലും ഇപ്പോൾ അത് സത്യാവസ്ഥയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾക്ക് എല്ലാവർക്കും മക്കൾസിനെ ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ? അവരായിരിക്കും എല്ലാവർക്കും ഒരു പ്രതീക്ഷ. ഇന്നത്തെ കാലഘട്ടത്തിൽ കുറേയൊക്കെ കാലങ്ങൾ മാറുന്തോറും കോലവും മാറുന്നുണ്ടല്ലോ അല്ലേ? അപ്പം നമ്മുടെ മക്കൾസിനെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ നോക്കുമെന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ വളർത്തിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷെ ഇന്നത്തെ കാലം മക്കളൊക്കെ ചില മക്കൾസ് കേട്ടോ, എല്ലാവരും അല്ല, വഴിപ്പെട്ടിങ്ങനെ മാറി അൽക്കൊലത്ത് ഇതിലായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മൾ നല്ലോണം നല്ല കാര്യങ്ങൾ പറഞ്ഞ് വളർത്തിയിട്ട് നമ്മളെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അവരൊരിക്കലും വഴിവിട്ട് പോകാനുള്ളൊരു സാഹചര്യം ഇല്ലായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല മക്കളായിട്ട് എല്ലാ മക്കളും വളരട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ഇന്നത്തെ കാലത്ത് വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുനോക്കിയാലോ. അപ്പോൾ കാലത്ത് തന്നെ നമുക്കിന്നില്ലേ ഞങ്ങൾ ദോശ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു ദോശ, പുളി ദോശ എന്ന് പറയില്ലേ അത് കേട്ടോ. അപ്പോൾ ഞങ്ങളിതിന് ഇടയ്ക്ക് ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. രാവിലെ ചിലർക്കൊന്നും പറ്റുണ്ടായില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് സാമ്പാറാട്ടോ കിട്ടിയിരിക്കുന്നത്. പിന്നെ ആദ്യമൊക്കെ ഞങ്ങൾക്ക് റേഷൻ അരി പച്ചരി തോനെ കിട്ടാറുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ കിട്ടുന്നില്ല കേട്ടോ. ആൾക്കാർ കൂടിയപ്പോൾ ഞങ്ങളുടെ റേഷൻ കാർഡും ഗവൺമെൻറ് മാറ്റിയെടുത്തിട്ടേ നല്ല മുന്തിയ റേഷൻ കാർഡാക്കിയിട്ടുണ്ട് കേട്ടോ. പണക്കാരെ റേഷൻ കാർഡാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് അരിയും ഗോതമ്പും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. കാരണം എൻ്റെ ഇക്കാക്കാർ ഗൾഫിലാന്നുള്ളൊരു പേരിനാട്ടോ. ഞങ്ങൾ അന്നും ഇന്നും ഒരുപോലെ തന്നെ ജീവിക്കുന്നവരാണ്. അതുപോലെ ഞങ്ങളെപ്പോലെ തന്നെ ഒരുപാട് പാവപ്പെട്ടവരുണ്ടാവും കേട്ടോ, ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്നവർ. എന്താ ചെയ്യുക, വല്ലാത്ത ജാതി കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനിന്ന് തുടയ്ക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാം കേട്ടോ. ഞങ്ങളെ കുഞ്ഞു വീട് ദിവസം ഒന്നോ രണ്ടോ മൂന്നോ വട്ടമൊക്കെ തുടക്കാറുണ്ട് കേട്ടോ. കാരണം ഒരു 6-7 മക്കൾസൊക്കെ ഉണ്ട് നമ്മളെ വീട്ടിൽ. അപ്പോൾ എല്ലാവരും കൂടി ആകുമ്പോൾ ആകെ അങ്ങോട്ട് അൽക്കുലത്തായിട്ട് കിടക്കുന്നുണ്ടാവും കേട്ടോ. വീട് എത്ര തുടച്ചാലും വൃത്തിയാക്കിയിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ രാവിലെ അവർ സ്കൂളിലൊക്കെ പോയി അതിന് ശേഷം കേട്ടോ ഞങ്ങൾ ബാക്കിയുള്ള പരിപാടിയൊക്കെ നോക്കുള്ളൂ. അപ്പോൾ നമ്മൾ തുടക്കാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഒന്നല്ല, ജനവാതിലും അവിടെയും ഇവിടെയും തട്ടി മാറാലൊക്കെ തട്ടി കസേരയൊക്കെ തുടച്ച് അങ്ങനെയൊക്കെയായിട്ട് തുടക്കേണ്ടത്. അപ്പോൾ എനിക്കങ്ങനെ തുടക്കാനിഷ്ടം. എന്തൊരു കുഞ്ഞു വീടായാലും വലിയ വീടായാലും നമ്മളത് കൊണ്ട് നടക്കുന്നതിലാട്ടോ അതിൻ്റെ വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അത്യാവശ്യത്തിന് വലിയ വീടൊക്കെ ആണെങ്കിൽ നമ്മൾ ഒന്നരാണെങ്കിലൊക്കെ തുടക്കാനും നോക്കണം കേട്ടോ. ഞങ്ങളെ വീടൊക്കെ നിത്യം 2-3 വട്ടമൊക്കെ തുടക്കും. രാത്രി കിടക്കുന്നതിൻ്റെ മുന്നേ ഒന്ന് വട്ടം തുടക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ തുടക്കലൊക്കെ കഴിഞ്ഞു. ആ വെള്ളമൊക്കെ ഇല്ലേ നമ്മൾ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ചെടികളൊക്കെ അത്യാവശ്യത്തിന് നല്ല രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് നമ്മളെ അഗ്ലോണിമയും നമ്മളുടെ കലാത്തിയും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എനിക്ക് ചെടികൾ, പൂക്കളുള്ള ചെടികളായാലും ഇലച്ചെടിയായാലും എന്ത് ചെടിയായാലും എല്ലാം ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെടികൾക്ക് തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേ ചെടികളുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഞാൻ പറിച്ച് കളഞ്ഞതാണ്. കുറേ ടൈമിൽ ചെടിയൊക്കെ വെക്കണം എന്നുള്ളൊരു ഭയങ്കര മൂഡായിരിക്കും. ചില ടൈമിൽ എന്തെങ്കിലും പച്ചക്കറി ഉണ്ടാക്കണം എന്നുള്ള അങ്ങനെ ആയിരിക്കും കേട്ടോ. മനസ്സ് മാറും തോറും ഓരോരോ ചിന്താഗതികളും മാറുമല്ലോ അല്ലേ. ഞാൻ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ചിലപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആവും കുക്കിംഗ് ചെയ്യാൻ. ചില ദിവസം എനിക്ക് ഭയങ്കര ചെടിയൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടമാവും. അങ്ങനെ ഓരോ ദിവസം ഓരോരോ അലക്കുലത്ത് പണികളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഉമ്മച്ചി അലക്കലും ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളിവിടെ തിരുമ്പാന്നാട്ടോ പറയാം. നമ്മളെ വീട്ടിൽ മെഷീനും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മളിതാ അലക്കലൊക്കെ കഴിഞ്ഞപ്പോൾ അടുക്കളയിലേക്ക് വന്നപ്പോൾ ചേച്ചി ഇതാ കുറച്ച് പയറ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മളെ ചേച്ചി മുത്ത്. അപ്പോൾ ഞാൻ എൻ്റെ ചേച്ചീൻ്റെ വീട്ടിൽ പോയിട്ട് ഒരു ദിവസം വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ, എല്ലാവരും കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന ടൈമിൽ ചേച്ചിയൊക്കെ അവിടെ നിന്നിട്ട് ഓരോന്നൊക്കെ പറയുന്നുണ്ടാവും. പക്ഷെ ഞാൻ അവരൊന്നും കാണിക്കായ്യ കേട്ടോ. അപ്പോൾ ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ല, അവിടുത്തെ ചേച്ചിമാർക്കും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ എന്താ ചെയ്യുക, ചിലപ്പോൾ അടുക്കളൻ്റെ അവിടെയൊക്കെ വന്നിട്ടാവും കേട്ടോ സംസാരിക്കണമൊക്കെ ചെയ്യണത്. അപ്പോൾ അത് കാരണമാവും, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പണിത്തിരക്കിലായിരിക്കും. അപ്പോൾ നമ്മൾ പയറ് ഏട്ടാ അവിടുത്തെ ചേച്ചീൻ്റെ ഭർത്താവില്ലേ, അവിടുത്തെ അച്ഛൻ കേട്ടോ. അച്ഛൻ ഉണ്ടാക്കണതാണ്, നല്ല കൃഷി ചെയ്യുന്ന അച്ഛനാട്ടോ. ഒരുപാട് നെല്ലുണ്ട്, ഒരുപാട് ഇങ്ങനെ പച്ചക്കറികളൊക്കെ ഉണ്ടാക്കും, പിന്നെ വാഴക്ക അങ്ങനെ എല്ലാം ഉണ്ടാക്കിയിട്ട് അതിലൊരു ഓരി നമുക്കും തരാറുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ. അങ്ങനെ കൃഷിയൊക്കെ ചെയ്തിട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഞങ്ങളെ ഈ കൊച്ചുനാട്. അപ്പോൾ എല്ലാവരും ചോദിച്ചിന് എവിടെയാണ് വീട് എന്ന് കേട്ടോ, ഞങ്ങളെ എൻ്റെ പാടവും ഇതൊക്കെ കണ്ടിട്ടേ. അപ്പോൾ നമ്മളെ വീടെന്ന് പറഞ്ഞാൽ മലപ്പുറം പൊന്നാനി ആൻഡ് നമ്മുടെ കുറ്റിപ്പുറം അതിൻ്റെ നടുക്കൽ കേട്ടോ ഞങ്ങളെ ഈ ഒരു കൊച്ചു വീട് അല്ലെങ്കിൽ കൊച്ചു സ്ഥലമുള്ളത്. തവനൂർ കേളപ്പൻ കർഷക ഒരു കോളേജുണ്ട്, പിന്നെ അഗ്രികൾച്ചറിൻ്റെ ഒരു കോളേജുണ്ട്, സ്കൂളുണ്ട്, അങ്ങനെ ഒരുപാട് പേര് കേട്ട നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഞങ്ങളുടെ തവനൂർ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ മീനൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കറിയൊക്കെ ഭാബിമാരാട്ടോ വെച്ചിരിക്കണത്. എനിക്ക് 3 നാത്തൂമാരുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാരെങ്കിലുമൊക്കെ ആയിട്ട് കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ കാണിക്കാറില്ല. പിന്നെ എനിക്കൊരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും മറ്റുള്ളവരെ കാണിച്ച് ചെയ്യണത് എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ നമ്മളവിടുത്തെ താത്തമാരൊക്കെ ദേശീയവും പിന്നെ ഖുർആനൊക്കെ പിടിച്ചിട്ട് നടക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ അവരോടൊക്കെ ഞാൻ പറയും, എന്തിനാ അങ്ങനെ മറ്റുള്ളവരെ കാണിച്ച് ചെയ്യണത്? ഞാൻ എന്ത് ചെയ്യുകയാണെങ്കിലും മറ്റുള്ളവരെ കാണിച്ച് ഞാൻ ചെയ്യാറില്ല. അല്ലെങ്കിൽ ഞാൻ സലാത്ത് ചൊല്ലി, അല്ലെങ്കിൽ ദിക്ർ ചൊല്ലി, അല്ലെങ്കിൽ ഖുർആൻ ചൊല്ലി, ഞാൻ മൗലൂദൊക്കെ അത്യാവശ്യം ഓതാറുണ്ട്, പിന്നെ ഖുർആൻ ഓതാറുണ്ട്. അങ്ങനെയുള്ള എല്ലാ ദിവസവും ചെയ്യണം കേട്ടോ. എത്ര ടൈമില്ലെങ്കിലും അതിനനുസരിച്ച് ചെയ്യണതാണ്. അപ്പോൾ നമ്മൾ അന്നും ഞാൻ മറ്റുള്ളവരെ കാണിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ അറിയിക്കാനോ എനിക്കിഷ്ടമില്ലാത്ത ഒരാളാട്ടോ. അല്ലെങ്കിൽ നമ്മൾ ചിരിക്കണതായാലും അല്ലെങ്കിൽ നമ്മൾ കരയണ കാര്യങ്ങളാണെങ്കിലും മനസ്സിൽ താങ്ങാൻ പറ്റാത്ത വലിയ സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ നിന്നിട്ട് ഒന്ന് പൊട്ടിക്കരയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ചോറിലേക്കുള്ള കറികളൊക്കെ നോക്കിയാലോ. അപ്പോൾ നമുക്കിന്ന് നല്ല റേഷൻ അരിയുടെ ചോറും പിന്നെ നല്ല പയറുപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ. ചേച്ചി തന്ന പയറുപ്പേരും പിന്നെ മീൻ മാന്തളാണ് കേട്ടോ. മാന്തൾ മുളകിട്ടിക്കാണ്, മുളക് കറിയും പിന്നെ മാന്തൾ പൊരിച്ചതും പിന്നെ നല്ല നാരങ്ങച്ചാറ് കേട്ടോ. നാരങ്ങച്ചാറിൻ്റെ വീഡിയോ ഒക്കെ ഇടാമെന്ന് കരുതിയതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയിലൊന്നും ഇങ്ങനെ ഓരോ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. എനിക്കിങ്ങനെ പറയാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നിങ്ങൾ നല്ല നല്ല കമൻറ്റും നല്ല എന്താ പറയുക ലൈക്കൊക്കെ ചെയ്തിട്ട് നമ്മളെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. എങ്കിൽ മാത്രമല്ലേ നമുക്ക് വീഡിയോ ഒക്കെ ഇടാൻ തോന്നുള്ളൂ. ലൈക്കൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ തോന്നും എന്തിനാ ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇടുന്നത്. പിന്നെ വിചാരിക്കും എന്തെങ്കിലും വാച്ചവറൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ മക്കൾസിനൊക്കെ എന്തെങ്കിലും ഒരു ഉപകാരമായാലോ ഈ ഉമ്മച്ചിനെ കൊണ്ടെന്ന് കരുതിയിട്ട് അങ്ങനെ ഓരോ വീഡിയോസൊക്കെ എടുക്കുന്ന കേട്ടോ. അപ്പോൾ മക്കൾസൊക്കെ പഠിച്ച് വലിയ മിടുക്കരാവട്ടെ അല്ലേ. അപ്പോൾ നമ്മൾ വൈകിട്ട് പാടത്തേക്ക് പോയിട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇന്നലെ പാടത്ത് കുറച്ച് പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ചായയൊക്കെ ഇട്ട് പോയി. പിന്നെ കുറച്ച് വിറകൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൊണ്ടുവരാൻ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കൂൾ വിട്ടിട്ട് 2-3 മക്കൾസ് പോയിട്ടുണ്ട്. 2-3 അല്ല കേട്ടോ, കുറേ കുട്ടികളിങ്ങനെ നടന്ന് പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അവർക്ക് ഈ പശുവിനെ കണ്ടിട്ടേ ഈ ഇതാണ് കേട്ടോ മൂരിക്കുട്ടിയാട്ടോ. അപ്പോൾ അതിനെ കണ്ടിട്ട് ഭയങ്കര പേടി. എനിക്കും ആദ്യമൊക്കെ പേടിയായിരുന്നു കേട്ടോ. പിന്നെ ഞാനതിന് പുല്ലൊക്കെ കൊണ്ടു കൊടുത്തു. ഈ ഒരു പാടം കഴിഞ്ഞിട്ട് അപ്പുറത്താട്ടോ നമ്മളെ വീട്. അപ്പോൾ അങ്ങോട്ട് അങ്ങോട്ട് എത്തണം. ഞങ്ങൾ വിറക് കെട്ടി പോവുകയാണെങ്കിൽ റോട്ടിലൂടെ പോകും, അല്ലെങ്കിൽ പാടത്ത് കൂടെ ചളിയിലും അതിലൊക്കെ വീണിട്ടോ ഉരുണ്ടിട്ടൊക്കെ ആയിട്ടായിരിക്കും കേട്ടോ വീട്ടിലേക്ക് എത്തുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളെ തൊട്ടടുത്ത വീട്ടിൽ പറമ്പിലത്തെ ചെടികളാട്ടോ അത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്ക് ചെടി ഭയങ്കര ഇഷ്ടമായ കാരണം ചെടിയും പൂക്കളൊക്കെ കാണിക്കുന്നതാണ്. അപ്പോൾ രാത്രി വീട്ടിലേക്ക് വന്നിട്ട് ചായയൊക്കെ കുടിച്ചു. പിന്നെ കുറച്ച് അനാറുണ്ടായിരുന്നു, അത് മക്കൾസിനൊക്കെ പൊളിച്ചു കൊടുത്തു. പിന്നെ നമ്മളെ മോള് കുറച്ച് ദിവസം മുന്നേ വന്ന ടൈമിലേ മൈലാഞ്ചി കെട്ടുന്ന വീഡിയോസാണ് ഇട്ടത്. എൻ്റെ നിയമോള് മൈലാഞ്ചി ഇടാൻ പഠിച്ചിട്ടുണ്ട്. മാഷാ അല്ലാ, ഒരു നല്ല ഭംഗിയിൽ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് എൻ്റെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ വരച്ചിട്ട് അൽക്കുലത്താക്കണം. അപ്പോൾ ഞാൻ പറയും ഇടല്ലേ ഇടല്ലേ, പിന്നെ സമ്മതിക്കാതെ ഞാൻ കൈ കാണിച്ചു കൊടുത്താണ്. അപ്പോൾ നല്ല ഭംഗിയിൽ ഇട്ട് തന്നിട്ടോ, സന്തോഷം തോന്നി. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോയല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മുത്തുമണികളെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
നിലവിൽ നിറയും നിഴലേ, മഴ നൂറഴകിന്നൊളിയേ, ഇനി ഈ ജന്മം മുഴുവൻ തുണയായി നീ തുടരേണം.
Download ShareChat.